കെട്ടുന്നത് ഉസ്താദിനെയാണെന്നറിഞ്ഞപ്പോൾ തന്നെ എന്നെ കളിയാക്കാനും ഉപദേശിക്കാനും ഒത്തിരി പേരുണ്ടായിരുന്നു മുൻനിരയിൽ. ആദ്യം ഉപദേശവുമായി വന്നത് സ്വന്തം ഇത്ത തന്നെയായിരുന്നു. നിനക്ക് വട്ടുണ്ടോടി പെണ്ണേ, വേറെ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ, നിനക്ക് സ്വാതന്ത്ര്യം വേണ്ടേ, സാധാരണക്കാരനെ കെട്ടിയിട്ട് വരെ എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, അപ്പളാ അവളുടെ ഒരു ഉസ്താദ്. എന്തൊക്കെ ഉപദേശങ്ങളായിരുന്നു. കൂട്ടുകാരികളെല്ലാം വന്നു വെറുതെ കളിയാക്കുവാൻ വേണ്ടി മാത്രം. അതേ, നീ നേരെ സ്വർഗത്തിലേക്കാണോടി, പർദ്ദയിട്ട് നിനക്കിനി പെൻഗ്വിനാവാലോ, സൗന്ദര്യം മറച്ച് ജീവിക്കാലോ. പരിഹസിക്കുന്നവരുടെയും ഉപദേശിക്കുന്നവരുടെയും വാക്കുകൾ കേൾക്കാൻ നിന്നില്ല ഞാൻ. ഞാൻ ആകെ അഭിപ്രായം ആരാഞ്ഞത് എൻ്റെ ഉമ്മയോടായിരുന്നു. ഉമ്മയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. നിനക്ക് തൃപ്തിയുള്ളത് ഉസ്താദായാലും പള്ളിയിലെ അച്ചനായാലും അവൻ എന്നും നിനക്ക് ഭർത്താവായിരിക്കും.
ആ ഒരു വിശ്വാസത്തിൽ തന്നെ എല്ലാം ക്ഷമിച്ച് വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തോളം എന്നെ തന്നെ പലരും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രശ്നങ്ങളുണ്ടാവുന്നതും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് അവർ കാത്തിരുന്നു. ഞാനൊരു മോഡേൺ പെണ്ണും എൻ്റെ കെട്ടിയോനൊരു ഉസ്താദും. തീയും മണ്ണെണ്ണയും ചേർന്നാൽ സ്ഫോടനമാണല്ലോ ഫലം. പക്ഷേ എൻ്റെ ജീവിതം ഞാൻ പ്രതീക്ഷിച്ചതിലും സുന്ദരമായിരുന്നു. ഉസ്താദ് എന്ന് പറയുമ്പോൾ നല്ല കട്ട ഫ്രീക്കൻ ഉസ്താദ് തന്നെയായിരുന്നു ഞങ്ങളുടെ വീടിനുള്ളിൽ. എൻ്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടത് എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ മാത്രമായിരുന്നു. പുറത്തെല്ലാം എൻ്റെ ശരീരം മറയ്ക്കേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമല്ല, മറിച്ച് സന്തോഷമാണ് തോന്നിയത്. പിന്നെ ഒരു കാലത്ത് ആർക്കും വേണ്ടാത്ത താടി ഒരു ട്രെൻഡായപ്പോഴും എൻ്റെ ഉസ്താദിന് അതിനു മുന്നേ നല്ല താടിയുണ്ടായിരുന്നു. നല്ല കട്ട താടിയും മീശയും. ശമ്പളം കുറവായിരിക്കുമെന്ന് ഇത്ത പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഇന്ന് വരെ കിട്ടിയ ശമ്പളം എന്നോട് പറഞ്ഞിട്ടില്ല. ശമ്പളം കുറവാണോ എന്ന് ചോദിച്ചാൽ തിരിച്ചുള്ള ചോദ്യം ഇതായിരുന്നു, നിനക്ക് ഇവിടെ എന്തെങ്കിലും കുറവുണ്ടോ? നിനക്കെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. എൻ്റെ ശമ്പളത്തിൻ്റെ കുറവൊന്നും നീ നോക്കണ്ട എന്ന്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ദേഷ്യപ്പെടാറുണ്ട്. ഉസ്താദും ഒരു മനുഷ്യനല്ലേ. ഇടയ്ക്ക് ഞാനും വിട്ടുകൊടുക്കാറില്ല. എന്നാലും ഇന്നുവരെ എൻ്റെ ശരീരം ഒന്ന് വേദനിപ്പിച്ചിട്ട് കൂടിയില്ല. എൻ്റെ നാക്കിൻ്റെ നീളം വച്ചിട്ട് വേറെ വല്ലവന്മാരും ആയിരുന്നെങ്കിൽ പണ്ടേ പന്തം തീർത്തേനെ. സഹികെട്ടാൽ വണ്ടിയുമെടുത്ത് മിണ്ടാതെ ഒറ്റ പോക്കായിരിക്കും. പിന്നെ തിരിച്ചു വരുന്നതും ദേഷ്യം എല്ലാം മാറിക്കഴിഞ്ഞ് ചലനമില്ലാതെ വന്ന് പിന്നിലൂടെ ചിരിച്ചുകൊണ്ട് ആലിംഗനം ചെയ്യും. ഞാൻ എന്നാലും ഇല്ലാത്ത ദേഷ്യം മുഖത്ത് കൊണ്ടുവരും. അപ്പോൾ ഉസ്താദ് പറയും, നിന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ നിന്റെ മനസ്സ് വായിക്കാൻ പറ്റും. ചുമ്മാ എന്തിനാണ് പെണ്ണേ വെറുതെ മുഖം വീർപ്പിച്ചു പിടിക്കുന്നത്. രാത്രി ഉസ്താദിനൊപ്പമുള്ള ബുള്ളറ്റിലുള്ള റൈഡ് ഒരു ഫ്രീക്കനും തരാൻ പറ്റാത്ത വല്ലാത്ത ഫീലിങ്സായിരുന്നു. രാത്രി ഉസ്താദിനോടൊപ്പം ചേർന്നിരുന്ന് കടൽക്കാറ്റ് കൊണ്ടിരിക്കുന്നതും ഒരു ഫ്രീക്കനും തരാൻ പറ്റാത്തതായിരുന്നു. എൻ്റെ ഉസ്താദായിരുന്നു എൻ്റെ ഹീറോ. ഏറ്റവും വലിയ സന്തോഷം പുകവലി പോലും ഇല്ലാത്തതായിരുന്നു. ഏതു സമയത്തും നല്ല അത്തറിൻ്റെ സുഗന്ധം മാത്രം.
ഉസ്താദിന്റെ നെഞ്ചിൽ തലവച്ച് കഥകൾ കേൾക്കുന്ന രാത്രികളിൽ എന്റെ ശരീരത്തിലും ഉസ്താദിന്റെ അത്തറിന്റെ ഗന്ധം പടരാറുണ്ട്. സന്തോഷമായിരുന്നു ജീവിതം. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള ജീവിതം നമ്മളും സങ്കൽപ്പിച്ച് കൊതിക്കാറില്ലേ, അത് തന്നെ. പിന്നിൽ നിന്ന് കെട്ടിപ്പിടിക്കുവാനും ചെവിയിൽ കടിക്കുവാനും പൊക്കിയെടുത്ത് ബെഡ്റൂമിൽ കൊണ്ട് കിടത്തുവാനും കഴിവുള്ള നല്ല കട്ട ഉസ്താദ് തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോൾ ആകെയുള്ള വിഷമം ഭർത്താവിന്റെ ജോലി പറയുവാനായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനും മടിയില്ല. ഉസ്താദാണ് ഭാര്യയെ സ്നേഹിക്കുവാനും ജീവിക്കുവാനും പഠിപ്പിക്കുന്നയാൾ. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നവർ അങ്ങനെ തന്നെയിരിക്കട്ടെ. ഞാനും എന്റെ ഉസ്താദും ഇപ്പോഴും പ്രണയിക്കുകയാണ്.